സാർ, പിന്നെ ഇവിടുന്ന് ഇപ്പോ നമ്മൾ ഏറ്റവും ഡേഞ്ചറായ സ്ഥലത്ത്, നല്ല കുത്തൊഴുക്കുള്ള സ്ഥലം, അട്ട, അതുപോലെ തന്നെ കല്ലുകൾ, അതിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് എന്താണ് നമ്മള് ഈ അപകടം നടന്നതിന്റെ തൊട്ടപ്പുറത്ത് പാലം പൊളിഞ്ഞിരുന്നു. അതിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ മിലിറ്ററി, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുണ്ട്, ഫയർഫോഴ്സ്, എല്ലാ ആളുകളും ഉണ്ട്. അപ്പോ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ദൗത്യം. ഒരു 20ഓളം പേരുണ്ട്, കുട്ടികളുണ്ട്, ഷോൾഡറിൽ പരിക്കുള്ള ആളുകളുണ്ട്, ഒരു അമ്മയ്ക്ക് നല്ല ഷോൾഡറിൽ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കടത്തി ഏകദേശം ഇപ്പോ ലാസ്റ്റ് ആളുകൾ കടക്ക മിലിറ്ററി ഇങ്ങോട്ട് കടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതായത് ജീവനോടെ അവിടെ അവശേഷിക്കുന്ന എല്ലാവരെയും നമ്മൾ മറുകര എത്തിച്ചോ നൗഷാദ്?
ഇത് അതെ അതെ, mundakai ഭാഗത്താണ്. mundakai ഭാഗത്തെ ഒരു ഭാഗം ഒറ്റപ്പെട്ടിരുന്നു. ഒരു എന്താ പറയാ, ഒരു ടൂറിസ്റ്റ് എന്താ പറയാ, ടൂറിസ്റ്റ് ഭാഗം പോലുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ ഒരു 20ഓളം പേര് ഒറ്റപ്പെട്ടിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നലെ അവിടെ ആർക്കും എത്തപ്പെടാൻ പറ്റിയില്ല. ഇന്ന് ഫുള്ള് സജ്ജീകരണമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. സന്നദ്ധ
നൗഷാദ് അലവി എന്ന രക്ഷാ പ്രവർത്തകനാണ് ഇപ്പോൾ അവിടെ നിന്ന് സംസാരിക്കുന്നത്.
സംഘടനകളുണ്ട്. ഓരോ ഭാഗത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റാത്ത.
നൗഷാദ്, ഞാൻ പിന്നീട് വിളിക്കാം, ഇപ്പം എന്തോ ഒരു റേഞ്ചിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഫൈസലിലേക്കൊന്ന് ഫൈസലില്ല, ഓക്കെ. ഷംസീർ വീണ്ടും ചേരുന്നു. ഷംസീർ, ഈ ഏതെങ്കിലും ഈ കോൺക്രീറ്റ് സ്ലാബുകൾ പൊളിച്ച് അവിടെ എന്തെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ? എന്താണ് നിലവിലെ സ്ഥിതി?
അഖിൽ സർ, കോൺക്രീറ്റ് മേൽക്കൂര പൊളിച്ചുകൊണ്ട് ആദ്യത്തെ ഭാഗം ഇവിടെ നിന്ന് റോപ്പ് ഉപയോഗിച്ച് വലിച്ചു നീക്കാനായുള്ള ശ്രമം ആദ്യം നടത്തിയത്. എന്നാൽ അത് വിജയിക്കാത്തതിനെ തുടർന്ന് കോൺക്രീറ്റിന്റെ പാളികൾ കുറെ കൂടി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കോൺക്രീറ്റിനിടയിൽ പക്ഷേ, കോൺക്രീറ്റിന് താഴെ പക്ഷേ ഫുൾ വലിയ പാറ കഷ്ണങ്ങളും മരങ്ങളും വന്നടിഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച. അതിനിടയിലാണ് 5 മനുഷ്യർ ഉള്ളത്, 5 പേർ ഉള്ളത് എന്നുള്ളത് കൂടി കാണാം. ഇപ്പോൾ എന്റെ കൂടെ ഈ പ്രദേശത്തിന്റെ ഒരു സ്വഭാവം നേരത്തെ എങ്ങനെയായിരുന്നു എന്ന് കൃത്യമായി അറിയുന്ന ഒരാൾ, അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുക കൂടിയാണ്. അദ്ദേഹത്തോട് ചോദിക്കാം, ഈ മേഖല എങ്ങനെയായിരുന്നു നേരത്തെ? ഈ
മേഖല എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ പിന്നെ പീടിക റൂമുകളൊക്കെ പിന്നെ ആ പള്ളിയുടെ താഴെ ഭാഗം, പള്ളീൻ്റെ ഇടയിൽ റോഡ്, അതിന്റെ താഴെ ഒരു ലൈന് പീടിക, അതിന്റെ തൊട്ട് താഴെ വീടുകളും അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നത് തൊട്ട് താഴെ വീടുകളും അങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ലൈനിലും വീടുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒലിച്ചു പോയതിൽ ഈ പള്ളീന്റെ ഒരു ഭാഗം പള്ളീന്റെ റൂമുകളും ആണ് ഒലിച്ചു പോയിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് വീടുകളുടെ അവശിഷ്ടങ്ങളെങ്കിലും കാണുന്നുണ്ട്. പക്ഷെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ എന്തായിരുന്നു പഴയ ഭൂപ്രകൃതി എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഇവിടെ ഒന്ന് രണ്ടിലധികം വീടുകളെ ഒരു വീടിന്റെ തറേന് തൊട്ട് മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പൂർണ്ണമായി ഒലിച്ചു പോയി എന്നാണോ? ഓ ഓ
ഒന്നിലധികം വീടുകൾ ഇവിടുന്ന് തറയോടെ എന്തായിട്ടുണ്ട്, പോയിട്ടുണ്ട്. 10 അടിയിലധികം മണ്ണ് ഇവിടുന്ന് റിമൂവ് ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വീടിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാൻ പറ്റാത്തത്. ഈ അവശിഷ്ടങ്ങൾ മുഴുവൻ തൊട്ട് താഴത്തെ പോയിട്ട് ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെയാണ്
എത്ര വീടുകൾ ഈ mundakkai മേഖലയിൽ ആകെ ഒലിച്ചു പോയിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ ഒരു അനുമാനം?
നമ്മൾ ഈ ഉരുൾപൊട്ടലിൽ ഏതാണ്ട് 200ഓളം വീട്, 200-ലധികം വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ടെന്നാണ് ഒരു പ്രാഥമികമായിട്ട് നമ്മൾ വിലയിരുത്തുന്നത്. നമ്മളോട് നിരന്തരം ബന്ധപ്പെടുന്ന ആളെന്ന നിലയ്ക്ക് നമുക്ക് അറിയാൻ കഴിയും 200-ലധികം വീടുകൾ, ഒന്നോ രണ്ടോ ലയങ്ങൾ, അതായത് ഒരു ലയം എന്ന് പറഞ്ഞാൽ 8ഓ 9ഓ ഫാമിലി ഒരു ലയത്തിൽ താമസിക്കും. അതായത് 8ഓ 9ഓ റൂം ഉണ്ടാവും എസ്റ്റേറ്റിന്റെ ലയങ്ങൾ. അങ്ങനത്തെ രണ്ടോ മൂന്നോ ലയങ്ങളും എന്തായിട്ടുണ്ട്, ഒലിച്ചു പോയിട്ടുണ്ട്.
ഇത് തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞിരുന്ന ഒരു മേഖലയായിരുന്നു.
അല്ല, ഇവിടെ തേയിലത്തോട്ടമല്ല, തൊട്ട് താഴെയാണ് തേയിലത്തോട്ടങ്ങൾ ഉണ്ടായിരുന്നത്.
അവിടെ ജോലി ചെയ്യുന്നവർ താമസിച്ചിരുന്ന ലയങ്ങളാണോ അത്?
ജോലി ലയങ്ങളാണ് ഒലിച്ചു പോയത്. ഒന്നോ രണ്ടോ ലയങ്ങൾ
അതിന്റെ ഒന്നും അവശിഷ്ടങ്ങൾ പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് അല്ലെ?
ഇല്ല എന്നുള്ളതായിരുന്നത്.
അവിടെ ജോലി ചെയ്യുന്നവർ താമസിച്ചിരുന്ന ലയങ്ങളാണോ അത്?
ജോലി ലയങ്ങളാണ് ഒലിച്ചു പോയത്. അവിടെ ഒന്നോ രണ്ടോ ലയങ്ങൾ ഒലിച്ചു പോയത്
അതിന്റെ ഒന്നും അവശിഷ്ടങ്ങൾ പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല എന്നുള്ള ഒറ്റ അവശിഷ്ടം അവിടെ കാണാനില്ല. അതൊക്കെ താഴെ ഒലിച്ചു പോയിട്ടുണ്ട്. അതായത് ആദ്യത്തെ ഒരു പൊട്ടലിൽ ആളുകളൊക്കെ പുറത്തിറങ്ങി പാനിക്കായ സമയത്താണ് ഏറ്റവും വലിയ രണ്ടാമത്തെ പൊട്ടലുണ്ടായത്. ആ പൊട്ടലിലാണ് മൊത്തം സാധനങ്ങൾ ഡബ് ചെയ്ത് താഴോട്ട് പോയത്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം പ്രോപ്പർ mundakkai ടൗണിന് തൊട്ടടുത്ത സ്ഥലമാണ്.
mundakkai മസ്ജിദിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം.
ഇതിന് മുകൾ ഭാഗത്ത് നിന്നാണല്ലോ ഉരുൾപൊട്ടി വന്നത്.
മുകൾ ഭാഗത്ത് കുറഞ്ഞ ആളുകളെ താമസമുള്ളൂ. ഒരു 8ഓ 10ഓ വീടുകൾ മാത്രമേ ഇവിടുന്ന് മുകൾ ഭാഗത്ത് താമസമുള്ളൂ. മലയിൽ നിന്നാണ്
അവിടെയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് വിവരമുണ്ടോ?
നിലവിലെ പിന്നെ ആളുകൾ കുടുങ്ങിയ കാര്യം വരില്ല. മൃതദേഹങ്ങൾ ഉണ്ടോ എന്ന് കുറച്ചുകൂടി പ്രായോഗികമായി പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമേ നമുക്ക് മൃതദേഹം ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് mundakkai ഈ ചൂരൽമലയിൽ നിന്ന് പാലം കയറി ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, ചൂരൽമലയിൽ നിന്ന് പാലം കടന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചെറിയ തോടുകൾ പോലെ വെള്ളം ഒഴുകുന്നത് കാണുന്നുണ്ട്.
ചൂരൽമല
അത് ഇപ്പോൾ ഈ മലവെള്ളപ്പാച്ചിലിൽ മാത്രം രൂപപ്പെട്ടതാണോ?
അവിടെ ചെറിയ തോട് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര ഭീകരമായ അവസ്ഥ ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ തോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു പുഴ പോലെ ഒഴുകുന്ന ഒരു സംഭവം. അത് മൂന്നോ നാലോ പിന്നെ പിന്നെ പാർട്ടുകളായിട്ടാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊന്ന്, വലിയ കിടങ്ങ്, ഒരു കിടങ്ങ് രൂപപ്പെട്ടിട്ടുണ്ട്.
രൂപപ്പെട്ടത്
അതായത് ഞങ്ങൾ നിൽക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു മല, അതിനിടയിൽ വലിയ കിടങ്ങ്. ആ കിടങ്ങ് നേരത്തെ
ഇത്ര വലിയൊരു കിടങ്ങ് ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഏറ്റവും ചുരുങ്ങിയത് ഇവിടെ നമുക്കൊരു 50 അടിയിലധികം മണ്ണ് ഈ ഒലിച്ചു പോയിട്ടുണ്ട് ഇവിടുന്ന് പല പ്രദേശത്തു നിന്നും. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം തന്നെ 10 അടിയോളം 50 മീറ്ററോളം മണ്ണ് ഒലിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് പോലും 10 അടിയോളം മണ്ണ് എന്തായിട്ടുണ്ട്, ഒലിച്ചു പോയിട്ടുണ്ട്.
തീർച്ചയായും അജിം സാദ്, അതാണ് ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ഭൂപ്രകൃതി അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ഇവിടെ എത്തുമ്പോൾ എന്തായിരുന്നു ഈ പ്രദേശത്തിന്റെ സ്വഭാവം എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ഇപ്പോൾ അത് മാറിയിരിക്കുന്നത്. വലിയ കിടങ്ങുകൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മലയുടെ ഉയർന്ന പ്രദേശം പോലെയുള്ളൊരു സ്ഥലത്താണ്. അതിന് നേരെ നോക്കുമ്പോൾ മറ്റൊരു പർവ്വതം കാണാൻ സാധിക്കുന്നുണ്ട്. അതിനിടയിൽ വലിയൊരു കിടങ്ങ് കാണുന്നു. അതിലൂടെയാണ് വലിയ തോതിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി വീടുകൾ എടുത്തെറിഞ്ഞുകൊണ്ട് മലവെള്ളപ്പാച്ചിൽ പോയത്. 150-ലധികം വീടുകൾ എന്തായാലും ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയിട്ടുണ്ട് എന്ന് തന്നെയാണ്.
200-ലധികം
ഓക്കെ, 200-ലധികം വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട് എന്ന് ഇവിടെയുള്ള ആളുകൾ പറയുകയാണ്. നമുക്കത് 200-ലധികം വീടുകൾ എന്ന് സത്യം പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യാൻ തന്നെ അത്രയധികം വീടുകൾ ഒലിച്ചു പോകുമോ എന്ന ആശങ്ക നമുക്കുണ്ട്. കാരണം അത്രയൊന്നുമുള്ള ഉരുൾപൊട്ടലുകളോ ദുരന്തമോ നമ്മൾ നേരിട്ട് ഇതുവരെ കാണാത്തതാണ്. അങ്ങനെ നടുക്കുന്ന തരത്തിൽ നമുക്ക് വിശ്വസിക്കാവുന്നതിലും അപ്പുറമുള്ള ദുരന്തം ഈ മേഖലയിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഈ വീട്ടിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടർന്നു കൊണ്ടിരിക്കുന്നു. കോൺക്രീറ്റ് പാളികൾ വലിച്ചു നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കോൺക്രീറ്റുകൾ ഹാമർ കൊണ്ട് പൊട്ടിച്ച ശേഷം അതിന്റെ റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് വലിച്ച് മാറ്റുകയാണ്. അതിനുശേഷം വീടിനകത്ത് ആളുകളുണ്ടോ എന്ന് പരിശോധിക്കുന്ന രീതിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്.
അഞ്ചാളിതിന്റെ അടിയിലുണ്ട് ഉറപ്പായിട്ടുള്ളത്.
5 പേർ ഈ വീടിനകത്ത്, തീർച്ചയായും 5 പേർ ഈ വീടിനകത്തുണ്ട് എന്നുള്ളത് ഈ ബന്ധു തന്നെ പറഞ്ഞതനുസരിച്ചാണ് കൃത്യമായി ഈ വീട് കേന്ദ്രീകരിച്ചിപ്പോൾ തെരച്ചിൽ നടക്കുന്നത്.
ഫാമിലിപ്പെട്ട ഒരാൾ ഇതിന്റെ കൂട്ടത്തിലൂടെ ഉണ്ട്.
പക്ഷേ ഈ വീടിനകത്തേക്ക് അതിദുഷ്കരമായിരിക്കും രക്ഷാദൗത്യം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ കോൺക്രീറ്റ് തന്നെ വന്നു നിൽക്കുന്നത് ഈ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാക്കിയെടുത്ത ഈ സർഫേസിന് മുകളിലാണ് എന്നുള്ളത് കൂടി കാണണം. അതായത് മരങ്ങൾക്ക് മുകളിൽ വന്ന് ജാമായി നിൽക്കുന്ന മേൽക്കൂരയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ കോൺക്രീറ്റ് മാറ്റിയാലും വലിയ തോതിൽ ചെളിയും കല്ലും മരങ്ങളുമെല്ലാം മാറ്റിയാൽ മാത്രമായിരിക്കും ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നവർക്കിടയിലേക്ക് എത്തിപ്പെടാൻ പറ്റുക. അങ്ങനെ 5 പേർ ഇതിനകത്തുണ്ട് എന്ന് കൂടി നമുക്ക് ബോധ്യമാവുകയാണ്. അതിനുവേണ്ടി അവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് വിജയം കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏറ്റവും പ്രധാനമായി ഇന്ന് കാലാവസ്ഥ അനുകൂലമാണ് എന്നുള്ളത് പോസിറ്റീവായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസമൊക്കെ വലിയ തോതിൽ മഴ ഈ മേഖലയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കാലാവസ്ഥ അനുകൂലമായി നിൽക്കുകയാണ്. നേരത്തെ വെയിലുണ്ടായിരുന്നു, ഇപ്പോൾ അല്പം മൂടിക്കെട്ടിയ കാലാവസ്ഥയാണെങ്കിലും മഴ മാറി നിൽക്കുന്നത് രക്ഷാദൗത്യത്തിന് കൂടുതൽ എളുപ്പമാക്കുന്നു കൂടിയുണ്ട്. അപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുക, പുറത്തേക്കെടുക്കുക എന്നുള്ളത് തന്നെയാണ് അന്തിമമായി ഈ രക്ഷാദൗത്യത്തിന്റെ ലക്ഷ്യം.